Glorious Moments.
Ajay, ഒരു സംശയം. Jehovah റെപ്രസെന്റഡ് അതോറിറ്റിയും അതുപോലെ തന്നെ കൗൺസിലിലെ ഡിവൈൻ കൗൺസിലിലെ മെമ്പറുമാണ്. അങ്ങനെ നമുക്ക് യഹോവയെ നമുക്ക് വിമർശിക്കാൻ കഴിയുമോ? കാരണം യഹോവയുടെ പ്രവൃത്തികളെ വിമർശിക്കാം, പക്ഷേ യഹോവയെ വിമർശിക്കാൻ പറ്റുമോ? നമ്മുടെ ഈ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്ന പോലെ വ്യക്തിഹത്യ ചെയ്യരുത്, പ്രവൃത്തികളെ വിമർശിച്ചോളൂ എന്ന് പറയുന്ന പോലെ, അങ്ങനെ അത് ശരിയാണോ സാർ?
വിമർശിക്കാൻ പറ്റുമല്ലോ. ആരാ വിമർശിക്കാൻ പറ്റിയെന്ന് പറഞ്ഞു?
അല്ലെങ്കിൽ കൗൺസിൽ ഡിവൈൻ കൗൺസിലെ മെമ്പറും ദൈവത്താൽ അപ്പോയിന്റഡ് അതോറിറ്റി ആയതുകൊണ്ട് നമ്മൾ വിമർശിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതാ പറഞ്ഞേ, അതാരാണ് ജിസ്മോനോട് പറഞ്ഞ വിവരം അത് വിധിക്കാൻ പറ്റിയെന്ന്?
ജിസ്മോനല്ല.
അല്ല, ഇതിങ്ങനെ ചർച്ച ചെയ്തപ്പോഴത്തേക്കിനെ ഒരാള് ഇങ്ങനെ ഒരു ചോദ്യം ഇങ്ങനെ ഉന്നയിച്ചാ, അത് ഞാൻ റൈസ് ചെയ്തേ ഉള്ളൂ.
1 കൊരിന്ത്യർ 6:3 വായിര്.
6:3
അതെ.
അതെ,
ചെറിയ കാര്യങ്ങളിൽ വിധി കൽപ്പിക്കുവാൻ നിങ്ങൾ അയോഗ്യരോ? മാലാഖമാർക്കും നാം വിധി കൽപ്പിക്കുമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെയെങ്കിൽ ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ നിങ്ങൾ എത്രയധികം.
സത്യവേദപുസ്തകം വായിച്ചാൽ കുറെ കൂടെ ക്ലിയർ ആണ്. നാം ദൂതന്മാരെ വിധിക്കും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
ഓക്കെ. ആ, മനസ്സിലായി.
ഇപ്പൊ ആ വാക്യം ഇപ്പം നിങ്ങൾക്ക് ആർക്കും ഇല്ല. ഇപ്പൊ അത് നിങ്ങളിൽ ആരിലും അത് ഫുൾഫിൽ ആയില്ല.
ഉം.
അപ്പൊ ഞാൻ ആ ദൂത് അങ്ങോട്ട് ഏറ്റെടുത്തു. ഇപ്പൊ കുഴപ്പമില്ല പുള്ളി വിധിക്കുന്നതിന്.
ഓ, ഇല്ല ഇല്ല.
അധികാരമുണ്ടെന്ന് മനസ്സിലായില്ലേ?
ഉം. ആ, പക്ഷേ
അത് ഭയങ്കരമായി പോയി കേട്ടോ, ഭയങ്കരമായി പോയി. ഞാൻ അങ്ങനെ ആ ഒരു ചോദ്യത്തിന് ബാക്കിയുണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി.
ഇതെല്ലാത്തിനും ബാക്കിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയില്ല ഒരു കളി ഇവിടെ.
പ്രതീക്ഷിച്ചില്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര മർമ്മത്തുള്ള അടിയായി പോയി. ഈശോ, ഇങ്ങനെ ഒരു ദൂത് കിടക്കും, ആ ദൂതിന്റെ പൂർത്തീകരണമായിട്ടാണോ ഇനി shibu peediakal വന്നേക്കുന്നത്?
ആ അതെ, 2000 കൊല്ലമായിട്ട്
ദൈവത്തിനറിയാം.
പക്ഷേ ഒരു സംശയം കൂടെ.
ഒരുത്തൻ ഈ ദൂത് ഏറ്റെടുത്തിട്ടില്ല.
ചോദിച്ചോ.
ഈ ഏഞ്ചൽ ഗബ്രിയേലൊക്കെ വരുമ്പോഴത്തേക്കിന് പറയുന്നത് ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഏഞ്ചൽ ഗബ്രിയേൽ ആകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ എൽഷദായിയായ ദൈവം അബ്രഹാമിനെ വെളിപ്പെടുന്ന, അപ്പം എൽഷദായി എന്നാണോ ആ ഏഞ്ചലിന്റെ പേരാണോ അത് എൽഷദായി എന്ന്?
എൽഷദായി എന്ന ഏഞ്ചലിന്റെ പേര് വരാൻ സാധ്യതയില്ല. എൽഷദായി എന്നുള്ളത് ദൈവത്തിന്റെ പേരാണ്. എൽഷദായി ദൈവനാമത്തിൽ ആ ഏഞ്ചൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ. പിടികിട്ടിയോ?
അപ്പൊ ഈ YHWH എന്ന് വെളിപ്പെട്ടതുപോലെ ഒരു ഏഞ്ചൽ പ്രത്യക്ഷപ്പെട്ട് വെളിപ്പെടുത്തുന്ന പോലെ അങ്ങനെ വെളിപ്പെടുത്തിയതാണ്, അങ്ങനെ നമ്മൾ മനസ്സിലാക്കണ്ടേ അല്ലേ?
YHWH എന്നൊരു ദൈവത്തിന്റെ പേരൊന്നുമല്ല,
അല്ലെ, എറ്റേണലി എക്സിസ്റ്റിംഗ് ഗോഡ് എന്ന് പറയുന്ന ആ നാമമുണ്ടല്ലോ.
നാമമല്ലല്ലോ.
അല്ലെ, ദൈവ ദർശനം കിട്ടുന്നുണ്ടല്ലോ. എറ്റേണലി എക്സിസ്റ്റിംഗ് ഗോഡ് എന്നുള്ള ഒരു നാമമാണല്ലോ അല്ല അവിടെ വെച്ച് വെളിപ്പെടുത്തുന്നത് മുൾപടർപ്പിൽ.
നാമം എങ്ങനെയാണ്? ഇതിപ്പോ നിങ്ങള് രാത്രിയിൽ എന്റെ മുറ്റത്തൂടെ വരുമ്പോ ആരാന്ന് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പറയാണ് ഞാനാണ്, നിങ്ങളുടെ പേര് പിന്നെ ഞാനാണെന്നുള്ള അങ്ങനെ ഒരു പേരാണെന്ന് പിന്നെ പറഞ്ഞു വരുത്തതല്ലേ?
അല്ല, എൽഷദായി എന്ന് പറഞ്ഞ് ദൈവനാമത്തിൽ പ്രത്യക്ഷപ്പെട്ടില്ലേ അച്ഛാ? അതുപോലെ ഈ മുൾപടർപ്പില് ദൈവം വെളിപ്പെടുത്തുന്നതല്ലേ ഈ I am eternally existing God എന്നുള്ള ആ ഒരു ഇത് ഒരു ദർശനം.
ആ അതെ, അത് കറക്റ്റാ.
അത് കറക്റ്റ് അല്ലേ അച്ഛാ? ആ ആ ആ, അതാണ്.
ഞാൻ ഞാനാകുന്നു എന്ന് പറയുകയാണെങ്കിൽ YH എന്ന് വേണ്ട വരാൻ.
ആ
ഞാനാകുന്നവൻ എന്നുള്ളത് YH. അപ്പൊ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുമ്പോൾ WH വരുന്നത് എങ്ങനെയാ? YH YH എന്ന് വേണ്ട വരാൻ.
വായിച്ചു അതന്നെ.
എങ്ങനെ YH WH? അപ്പൊ ഞാനാകുന്നത് ഞാനാകുന്നു എന്നല്ലല്ലോ.
അപ്പൊ അവിടെ യഹിയ അഷേ യഹിയ എന്ന് വരുന്നില്ലേ? അപ്പം അഷേരയാകുന്നു എന്ന് പറയുന്ന അത് തമ്മിൽ ഒന്ന് പറഞ്ഞുതരാം അച്ഛാ, എനിക്ക് ആകെ
അതെ, അത് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞാനാകും. ഇത് നമുക്കത് ഒത്തിരി അവിടെയൊക്കെ ഒത്തിരി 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 തിരുത്തലുകളും കാര്യമെല്ലാം വന്നിട്ടുണ്ട് കൃത്യമായിട്ട്. അതുകൊണ്ടാണ് അത് വെച്ചിട്ട് ഇത്രയും നൂറ്റാണ്ടുകളുടെയും ഇത്രയും ഭാഷകളുടെയും എല്ലാം മാറ്റം വന്നിട്ടുള്ള കാര്യമല്ലേ, അത് മനസ്സിലാക്കണ്ടേ. ഈ നമുക്കതുകൊണ്ട് ഇത്രയേറെ റിഡാക്ഷൻസിന് വിധേയമായ ഒരു ബുക്ക് വെച്ചിട്ട് അതേപടി ആ സിറ്റീസ് അതെടുത്ത് ഗ്രഹിക്കാൻ പറ്റുമോ? നമ്മൾ കുറച്ച് ബുദ്ധി ഉപയോഗിക്കണം. അപ്പം ദൈവത്തിന് പേരില്ല, എൽഷദായി എന്നുള്ള ദൈവത്തിന്റെ പേരല്ല, അതൊരു വിശേഷണമാണ്.
ശരി, ആ, ഓക്കെ, ഓക്കെ. എൽ ഏലിയോൻ അല്ലെങ്കിൽ എൽ റോയ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു എൽ റാഫ, അവന്റെ കൂട്ടത്തിൽ യഹോവ എന്ന് ചേർത്തിട്ടുണ്ട് അല്ലെ? ആ ഒരു ദർശനമാണിത് അല്ലേ?
യഹോവയെ ചേർക്കുന്നത് പരമ അബദ്ധമല്ലേ? യഹോവ രോഗങ്ങൾ നൽകുന്ന ദൈവമാണ്.
അതെ, റാഫ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇത് നമ്മ വിശേഷിപ്പിക്കുന്ന ഒരു ഇതാ അല്ലെ?
അതെ അതെ, യഹോവ എന്ന് പറയുന്നത് ഹീലിംഗ് ആണ്. യഹോവ ആരെ സുഖപ്പെടുത്തുന്നില്ലല്ലോ. യഹോവ പാമ്പിനെ വിട്ട് കടിപ്പിക്കില്ല. അപ്പം
യഹോവ മരുന്നധികാരിയാ.
ഹീൽ ചെയ്ത ആരാ? ഹീൽ ചെയ്തത് അശേരയാണ് ഹീൽ ചെയ്തത് അല്ലെ?
അശേരയാണ്.
എൽഷദായിയാണ് ഹീൽ ചെയ്തത്. ആ ഹീലിംഗിന് ഉപയോഗിച്ച ആ സ്തംഭത്തോട് പോലും യഹോവയ്ക്ക് പിൽക്കാലത്ത് വെറുപ്പായിട്ട് അത് ഇടിച്ചു പൊടിച്ച് കളയുന്നുണ്ട്. നെഹുഷ്ടാൻ, ആ നെഹുഷ്ടാനെയാണ് സുറിയാനിക്കാരെല്ലാം പള്ളി പൊക്കി വെച്ചിരിക്കുന്ന കുരിശ്.
Thank you.
അപ്പൊ യഹോവ ഭക്തന്മാർ ആദ്യം കുരിശിടിച്ചു പൊടിച്ച് കളയണം. മനസ്സിലായി ഞാൻ പറഞ്ഞേ?
മനസ്സിലായി.
എന്നാ മനസ്സിലായി?
ശരി, അന്ന് ഉയർത്തിയ സ്തംഭം. ഓക്കെ, thank you.
സുറിയാനിക്കാർക്ക് ആർക്കും അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. നിങ്ങളൊരു യഥാർത്ഥ യഹോവ ഭക്തനാണെങ്കിൽ കുരിശ് വെക്കരുത്. അതുകൊണ്ടാണ് Pentecostal യഹോവ ഭക്തർ, അവർ കുരിശ് വെക്കത്തില്ല. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളുടെ കളി അങ്ങോട്ട് പിടികിട്ടിട്ടില്ല. പെന്തക്കോസ്തുകാര് നിങ്ങളെ നിങ്ങളല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പാസ്റ്റർ മുമ്പ് ഒരിക്കൽ ഈ ദേഹം ദേഹി ആത്മാ അതൊന്ന് ഡിഫൈൻ ചെയ്യും.
അതെ
നമ്മൾ ശരിക്കും ദേഹം ദേഹി ദൈവം എന്ന ആത്മാവിലേക്ക് നമ്മൾ കണക്റ്റഡ് ആകും ആ ഒരു വിഷയം ഒന്ന്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ദേഹം ദേഹിയാണ്, ആത്മാവിനോട് കണക്ട് ആകുന്നത്.
നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു ആത്മാ.
ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ കണക്ട് ആയിരിക്കുന്ന ആത്മാവ് നമ്മുടെ ആത്മാവെന്ന് പറയും. പക്ഷെ അത് ഒരാത്മാവാണ്.
ആ, ഓക്കെ. അന്ന് പാസ്റ്റർ ഒരു കമ്പ്യൂട്ടറിന്റെ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു, അത് വളരെ കൺവിൻസിംഗ് ആയിരുന്നു.
അത് തന്നെ, ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും നെറ്റ് കണക്ഷനും. അതെ അതെ, അങ്ങനെ പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ, അത് നമുക്ക് പുതിയ തലമുറയിൽ കുട്ടികൾക്ക് ആത്മാവ് ഒന്നേ ഉള്ളൂ എന്ന്
ആത്മാവ് ഒന്നേ ഉള്ളൂ, ആത്മാവ് ഒന്ന് എന്ന് പൗലോസ്ലീഹ എഫേസ്യർ 4 എഴുതിയിട്ടുണ്ട്. ദൈവം ഒരുവൻ, ആത്മാ ഒന്ന്, വിശ്വാസം ഒന്ന്, മാമോദിസ ഒന്ന്. There is only one spirit കേട്ടോ, ഒത്തിരി സ്പിരിറ്റ് ഒന്നുമില്ല.
കാരണം കുറെ അധികം ആളുകൾ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ഈ ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. നമ്മുടെ ആത്മാവ് മരിച്ചു കഴിഞ്ഞ്
അത് ബർഗർ കിങ്ങിന്റെ ഡബിൾ ബർഗർ പോലെ ഇരിക്കാന്ന് അവർ ചിന്തിക്കുന്നു. ചോദിച്ചു.
ഈ ദേഹം ദേഹി ആത്മാവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത് ഈ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ഒരു ആത്മാവ് ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ കേട്ടപ്പോ അങ്ങനല്ല എന്ന് തോന്നുന്നു. എന്താണ് അവസ്ഥ? അത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ആത്മാവില്ലേ?
അത് നിങ്ങൾക്ക് നിങ്ങളുടെ വല്യപ്പൻ കുറച്ച് ഭൂമി തന്നിട്ടില്ലേ?
ആ,
നിങ്ങളുടെ ഭൂമി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? നിങ്ങൾക്ക് ഭൂമി ഉണ്ടല്ലോ. ഇപ്പം വില്ലേജ് ഓഫീസിൽ ചെന്നാലും നിങ്ങളുടെ ഭൂമി എന്നല്ലേ പറയുന്നേ?
ഉണ്ട്, പട്ടയമുണ്ട്.
എത്ര ഭൂമിയുണ്ട് ആകെ?
ഒരു
ഒരു ഭൂമിയുള്ളൂ.
വ്യത്യസ്തമായ പേര്.
ഒരു ഭൂമിയേ ഉള്ളൂ. ഒരു ഭൂമി ഉള്ളപ്പോ തന്നെ നിങ്ങൾക്ക് ഭൂമിയുണ്ട്, നിങ്ങളുടെ അനിയന് ഭൂമിയുണ്ട്, നിങ്ങളുടെ അയൽക്കാരന് ഭൂമിയുണ്ട്.
ആ ആ
അതുപോലെ ഒരാത്മാവേ ഉള്ളൂ. അപ്പോൾ തന്നെ ഓരോരുത്തർക്കും ആത്മാവുണ്ട്. ഇപ്പൊ മനസ്സിലായോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പം നമ്മുടേതായിട്ടുള്ള അറിവുകളിൽ നമ്മുടെ ആത്മാവ് ആകത്തുക മൊത്തം ഒരു ആത്മാവേ ഉള്ളൂ.
ഓക്കെ.
അത് ദൈവത്തിന്റെ ആത്മാവാണോ അതോ മനുഷ്യന്റെ ആത്മാവാണോ? മനുഷ്യന്റെ ആത്മാവ്
മനുഷ്യനെങ്ങനെ ആത്മാവുണ്ടാകുന്നത്? ഈ ഭൂമി ദൈവത്തിന്റെ ഭൂമിയാണോ നമ്മുടെ ഭൂമിയാണോ?
ദൈവത്തിന്റെ.
പക്ഷെ നിങ്ങളുടെ ഭൂമി എന്നല്ലേ പറയുന്നേ?
അതെ.
അതുപോലെ നിങ്ങളുടെ ആത്മാവെന്ന് പറയാം. ഗ്രേറ്റർ അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോൾ അത് ദൈവത്തിന്റെ ആണെന്നും അത് ഒന്നാണെന്നും മനസ്സിലാവും.
ഇപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇതിനൊരു ഉപചോദ്യം. ഈ മനുഷ്യർക്കല്ലാണ്ട് ഈ മൃഗങ്ങൾക്കും മറ്റ് അവർക്ക് ആത്മാവില്ലെന്നാണ് എന്റെ ഒരു ഞാൻ കേട്ട അറിവ് നിന്ന് ലഭിക്കുന്നത്. അത് ശരിയാണോ? ആ മൃഗങ്ങൾക്ക് ആത്മാവില്ലല്ലോ.
ശലോമോൻ പറഞ്ഞേ മൃഗങ്ങൾക്ക് ആത്മാവുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലെന്നാ പറഞ്ഞേ. ഇപ്പൊ നമ്മള് ഇത് സാധാരണ മനുഷ്യന്റെ കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് കൊണ്ട് മൃഗങ്ങളുടെ കാര്യമൊന്നും ബൈബിളിൽ അങ്ങനെ നമ്മൾ കാണുന്നില്ല.
Thank you pastor. അതെ. ആ,
മൃഗങ്ങൾക്ക് ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. അതേപ്പറ്റി ചിന്തിച്ചത് ശലോമോൻ മാത്രമാണ്. ശലോമോൻ അത് ചിന്തിക്കാൻ തോന്നി
ഓക്കെ.
മൃഗങ്ങളെ പറ്റി. അതുകൊണ്ട് തന്നെ ശലോമോൻ പറയുന്നുണ്ട്, ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്കുക, ആകാശത്തെ കഴുകന്റെ വഴിയെ നോക്കുക, പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ശലോമോനെ.
അതെ
പല്ലിയെ നോക്കുക, പല്ലിയെ കൈകൊണ്ട് പിടിക്കാമെങ്കിലും അത് രാജാക്കന്മാരുടെ അരമനകളിൽ പോലും കടന്നു ചെല്ലുന്നു. വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അതൊക്കെ ഈ മണിയണിയായി പുറപ്പെടുന്നു.
അതെ.
കുഴിമുയലിന് ബലഹീനതയുണ്ട് എങ്കിലും അത് പാറയിലാണ് തന്റെ പാർപ്പിടത്തെ ഒരുക്കുന്നത്. അപ്പൊ അത് പിന്നെ യേശു കർത്താവ് വരുമ്പോൾ ആഴ കുഴിച്ച് പാറമേൽ അടിസ്ഥാനം വിട്ട് വീട് പണിയുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ അത് ശലോമോൻ കുഴിമുയലിനെ പറ്റി പറഞ്ഞിരിക്കുന്നതാണ്. ആ ജ്ഞാനത്തെ അഡോപ്റ്റ് ചെയ്തിട്ട് കർത്താവ് പറയുന്നുണ്ട്. അപ്പോ മൃഗങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുള്ളത് ശലോമോനാണ്. പിന്നെ വന്ന ബൈബിളിലൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ ഈ ബൈബിളിൽ രക്ഷയുടെ ഒരു അടയാളപ്പെടുത്തൽ അല്ലെങ്കിൽ പ്രതീകം, മുൻകുറി എന്നൊക്കെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്ന സകല സ്ഥലത്തും മൃഗങ്ങളെ കാണാം. ഒന്നാമത്തെ ഈ പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോരുമ്പോൾ കന്നുകാലികളോടുകൂടെ പുറപ്പെടുവിച്ചു എന്നുണ്ട്. മൃഗസമ്പത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. സോ അവരെ രക്ഷയുടെ ഒരു മുൻകുറിയായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത് ചെങ്കടൽ കടന്നു പോകുന്നു എന്ന് പറയുന്ന ആ സംഭവത്തിൽ മൃഗങ്ങളുണ്ടായിരുന്നു, അല്ല മനുഷ്യർ തന്നെയല്ല രക്ഷപ്പെട്ടത്, മൃഗങ്ങളുണ്ടായിരുന്നു. പിന്നെയുള്ള ഒന്ന് യോനായുടെ പ്രസംഗം കേട്ട് അനുതപിച്ച് രക്ഷപ്പെട്ടവരിൽ മൃഗങ്ങളുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് യോനായുടെ പുസ്തകത്തിലുണ്ട്. മൃഗങ്ങളും ഉപവസിച്ചെന്നും മൃഗങ്ങളും രക്ഷപ്പെട്ടെന്നും നമ്മളവിടെ കാണുന്നുണ്ട്. നമ്മുടെ കർത്താവിന്റെ വാഴ്ത്തപ്പെട്ട രാജകീയമായ ജെറുസലേം നഗരപ്രവേശനത്തിൽ ഒരു കഴുതപ്പുറത്താണ് കർത്താവ് വന്നത്, മൃഗം അവിടെ ഉണ്ടായിരുന്നു. പിന്നെയുള്ളത് നോഹയുടെ പെട്ടകമാണ്. രക്ഷയ്ക്ക് വേണ്ടി പെട്ടകം ഒരുക്കിയപ്പോൾ അതിൽ മൃഗങ്ങളെ കയറ്റണമെന്ന് പ്രത്യേകം നിഷ്കർഷിച്ചു, അതിനകത്ത് മൃഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ എവിടെയൊക്കെ മനുഷ്യർ രക്ഷപ്പെട്ടതായിട്ട് ബൈബിളിൽ പറയുന്നു, അതിനകത്തൊക്കെ മൃഗങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്. മൃഗങ്ങളെ കൂടാതെ ഒരു രക്ഷ മനുഷ്യന് തന്നെയായിട്ട് കൊടുത്തു എന്നുള്ളത് പിൽക്കാലത്ത് വന്ന പെന്തക്കോസ്ത് പാഷണ്ഡതയിൽ നിന്നാണ് ആ ഒരു ചിന്ത രൂപപ്പെട്ടത്. അപ്പൊ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. മൃഗങ്ങളും സസ്യങ്ങളും പ്രകൃതിയും ജീവജാലങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു രക്ഷയാണ് ദൈവം, സമഗ്രമായ രക്ഷയാണ് ദൈവം നമുക്ക് തന്നിട്ടിരിക്കുന്നത്. അല്ലാതെ മനുഷ്യനെ തന്നെ കൊണ്ടുപോയിട്ട് ഒരു പാറപ്പുറത്തിരുത്തും എന്നൊക്കെയുള്ളത് ഇസ്ലാമിക കോൺസെപ്റ്റിലും Pentecostal കോൺസെപ്റ്റിലും രൂപപ്പെട്ട ഒരു ദൈവശാസ്ത്രമാണ്. യഥാർത്ഥ അപ്പോസ്തോലിക സഭകൾ അല്ലെങ്കിൽ അവരൊന്നും അങ്ങനെയല്ല. ഈ കത്തോലിക്ക സഭയുടെ ഫ്രാൻസിസ്, വിശുദ്ധനായ ഫ്രാൻസിസിന്റെ കൂടെ ഒരു ചെന്നായ നിൽക്കുന്ന രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് മീനുകൾ ജലോപരിതലത്തിലേക്ക് വന്ന് തല ഇങ്ങനെ നീട്ടി സാഗൂതം തന്റെ പ്രസംഗം കേൾക്കുമായിരുന്നെന്നാണ് ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് ക്രൂരനായ ഒരു ചെന്നായ പോലും പിന്നീട് ജീവകാലം മുഴുവൻ അദ്ദേഹത്തെ അനുഗമിച്ച് നടന്നിരുന്നു. അപ്പോ അങ്ങനെ പിന്നെ പ്രകൃതിയും ജീവജാലങ്ങളും എല്ലാത്തിനും ഈ ദൈവത്തിന്റെ പദ്ധതിയിൽ അവരും അംഗങ്ങളാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞല്ലോ കാക്കകളെ നോക്കുവീൻ എന്നൊക്കെ. കാക്കയെ നോക്കണ്ടേ, കാക്കകളെ നോക്കുവീൻ. ശലോമോൻ പറഞ്ഞു മൃഗങ്ങളെ നോക്കുവീൻ. പിന്നെ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ ഒരു അവർക്ക് മനുഷ്യനുള്ളതുപോലെ ഈ മാനസാന്തരത്തിന്റെയോ അനുതാപത്തിന്റെയോ ഏറ്റുപറച്ചിലിന്റെ ഒന്നും ആവശ്യമില്ല. അവർ കൂടുതൽ സ്വാഭാവികമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ആ വക കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിവുള്ളവരാണ്, അത്രേ ഉള്ളൂ.
ഇങ്ങനെ വരുമ്പോ ഒരു ചോദ്യമുണ്ട് പാസ്റ്റർ, ഈ മൃഗങ്ങളെ നമ്മൾ കൊല്ലുന്നുണ്ടല്ലോ, അപ്പം നമ്മളത് അപ്പൊ അങ്ങനെ ആവുമ്പോ ശരിയാവൂലല്ലോ, നമ്മള് കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്, മത്സ്യത്തിനെ ഭക്ഷിക്കുന്നു.
മൃഗങ്ങളെ കൊന്ന് എന്നെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ മൃഗങ്ങളെ തിന്നാനല്ല, സസ്യങ്ങൾ ഭക്ഷിച്ചോളാനാണ് പറയുന്നത്. മൃഗങ്ങളെ കൊല്ലുന്നതൊക്കെ പിന്നീട് വന്നിട്ടുള്ള കാര്യമാണ്. ഇപ്പം ലോകം മുഴുവൻ മൃഗങ്ങളെ കൊല്ലുന്നതിനെതിരായിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മൃഗങ്ങൾക്ക് പകരമുള്ള മാംസം ഒക്കെ ഇപ്പൊ ഫാക്ടറിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 10 വർഷത്തിനകം ലോകത്തുള്ള മൃഗങ്ങളെ കൊല്ലുന്നത് മൊത്തം നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യര് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Thank you pastor.